കുറേ കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ പള്ളിത്തിരുന്നാളല്ലേ, അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുമെന്നൊക്കെ കുറേ കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സാധാരണ ഉള്ളതുപോലെ സൺഡേ മാത്രം തന്നെയാണ് ലീവ്. അപ്പോൾ ഈ വരുന്ന ജനുവരി മൂന്നാം തീയതി ഏകദേശം ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്ക് മുൻപേ വള്ളക്കാരൊക്കെ കരയ്ക്ക് വരണം. കാരണം അന്ന് നമ്മുടെ ചപ്ര പ്രദർശനമാണ് നടക്കുന്നത്. അപ്പോൾ അത് കാരണം വള്ളക്കാരൊക്കെ നേരത്തെ വരും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഉള്ളതുപോലെ തന്നെയാണ്. ഇനി ലീവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസംബർ മുപ്പതാം തീയതി സമയം രാവിലെ പത്തര മണിയായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു അന്തരീക്ഷം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ, അതായത് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിലൊക്കെ പോയിട്ട് വരുന്ന ചെറിയ ചെറിയ വള്ളക്കാർക്ക് കുറച്ച് കുറച്ച് മീൻ വരുന്നുണ്ട്. ഒരുപാട് മീനുകളൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് മീൻ കൂടുതൽ വരുന്ന ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ഏകദേശം ഒരു ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, മാക്സിമം നമുക്കൊരു നാല് മണി പറയാം കേട്ടോ. ആ ടൈമിനൊക്കെ മട്ടുപ്പണി പാരിപ്പണിക്കൊക്കെ പോയിട്ട് വരുന്ന വള്ളക്കാർക്ക് കുറച്ച് കുറച്ച് മീൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പത്തര മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ചെറിയ ചെറിയ വള്ളക്കാർക്ക് അയില, അതുപോലെ നവര, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകൾ വരുന്നുണ്ട്. അപ്പോൾ വിലയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അത്യാവശ്യം നല്ല വില തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് എന്ത് മീനാണ് ഇപ്പം പോകുന്നത്, അതുപോലെ വിലയും കാര്യങ്ങളും എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. കണ്ട ആൾക്കാരൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഏതെങ്കിലും വള്ളങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മീനൊക്കെ വാങ്ങാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ കുറേ ആൾക്കാരൊക്കെ നിൽ നിൽക്കുന്നുണ്ട് അവിടെ. ഇതുപോലെ ചെറിയ ചെറിയ കട്ടമരം, അതുപോലെ ചെറിയ ഫൈബർ വള്ളങ്ങൾ അവരാണ് വരുന്നത്. അവർക്കുള്ള മീൻ അവിടെ ലേലത്തിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ അവിടുത്തെ ലേലവിളിയും കാര്യങ്ങളൊന്നും കാണിച്ചു തരാം കേട്ടോ.
രണ്ടേരി പാട്ട് ഒന്നേരിയാണ്.
എല്ലാരും എല്ലാരും ഒരുപോലെ.
ഇത് കുറ്റിയിലെ മീനാണ് കേട്ടോ. നമ്മൾ പറയത്തില്ല നേരത്തെ, ഈ ചവറിലൊക്കെ ഉൾക്കടലിൽ ചവറിലൊക്കെ കൂടെ വരുന്ന മീനാണ് കേട്ടോ. അലങ്കൊഴിയാളയും അതുപോലെ മുള്ളം ക്ലാത്തി, ചൂര, അങ്ങനത്തെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വലിയ വിലയാണ് കേട്ടോ. വലിയ വിലയ്ക്ക് ഉള്ള മീനാണ്. തിരച്ചി കിടക്കുന്നുണ്ട്, തിരച്ചി. അളെ എന്ത് തിരച്ചി മാത്രമേ ഉള്ളോ? ഏ രണ്ട് തിരച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ അവർക്ക്. ഏ
എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, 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 ആയിരത്തി എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരം അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ചൂണ്ടകുളം മീനാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്,
അയ്യായിരം അമ്പത് ഒരുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് അമ്പത് ആറായിരം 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 അമ്പത് ഒരുന്നൂറ് അഞ്ഞൂറ് അമ്പത് അമ്പത് ആറായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് അമ്പത് അമ്പത് ഏഴായിരം അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് അമ്പത്
ആറായിരം ആറായിരം അഞ്ഞൂറ് അഞ്ഞൂറ്.
ഒരെണ്ണം ഇനിയുണ്ട്.
അമ്പത് ഏഴായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് അമ്പത് എണ്ണായിരം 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 അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അമ്പത് എണ്ണായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാന്നൂറ് അമ്പത് അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് അമ്പത് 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 കുട്ടിയുണ്ടോ?
തുറന്നില്ല. കൊടിയാലായിരിക്കണ നെമ്മീനിരിക്കണ പറയാൻ പറ്റും. തിരക്കി എടുക്കണ മീനാളാണ്. തുറയില്ലേ?
അമ്പത്, ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്, നമ്മീന് ഇരുന്നൂറ്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ,
ഉള്ള മീനുകൾ വാങ്ങിക്കേ.
നാനൂറ് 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 ആയിരത്തി നാനൂറ് കൂട്ടിയുണ്ടോ? നാനൂറ് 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 നാനൂറ്റമ്പത് അമ്പത് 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 രണ്ട് നാനൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ടോ?
എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, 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 ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ കൂട്ടിയുണ്ടോ? എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം.
ഇപ്പോൾ ഡിസംബർ മുപ്പതാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകളൊക്കെ കണ്ടല്ലോ. ഇപ്പോൾ ഇത് സമയം പത്തേ മുക്കാലായിട്ടേ ഉള്ളൂ. ഇനി ഏതായാലും നിങ്ങൾ ഒരു മണി സമയമൊക്കെ വന്നു കഴിഞ്ഞാൽ മട്ടുപ്പണിക്ക് പാരിപ്പണിക്കുള്ള മീനൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ ആ ടൈമിന് വരിക. ആവശ്യത്തിന് ഇന്നലെ തിങ്കളാഴ്ചയൊക്കെ മീനുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.